സ്നേഹബന്ധത്തിലായ പതിനാറുകാരിയെ വീട്ടിലെത്തിച്ച ശേഷം പല ബസ്സുകളിൽ കയറ്റിക്കൊണ്ട് പലയിടങ്ങളിൽ സഞ്ചരിച്ച് ദേഹത്ത് കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടിയ ഇരുപത്തിരണ്ടുകാരനെ konni പോലീസ് അറസ്റ്റ് ചെയ്തു. konni താഴം അട്ടച്ചാക്കൽ ചാലുങ്കരോട് വീട്ടിൽ ഇരുപത്തിരണ്ടുകാരൻ എസ് എസ് അനന്തുസായാണ് പിടിയിലായത്. ജൂലൈ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് പെൺകുട്ടിയെയും കൂട്ടി പത്തനാപുരം മരുതിമൂട് പള്ളിയിലും മറ്റും പോയിട്ട് തിരികെ പത്തനംതിട്ടയിൽ നിന്നും അട്ടച്ചാക്കൽ വഴി കോന്നിയിലേക്ക് വരുന്ന ബസ്സിൽ അട്ടച്ചാക്കലിൽ ഇറങ്ങി. തുടർന്ന് കോന്നിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ കയറിയ ബസ്സിൽ കുട്ടിയുടെ അമ്മ ഇരുവരെയും കണ്ടു. പിന്നീട് കുട്ടിയുടെ അമ്മ കുട്ടിയെയും കൂട്ടി സ്റ്റേഷനിൽ എത്തി വിവരം പറയുകയായിരുന്നു. പെൺകുട്ടിയുടെ വിശദമായ മൊഴി സി പി ഒ സുഭദ്രാദേവി രേഖപ്പെടുത്തി. എസ് ഐ ആർ അനിൽകുമാർ യുവാവിനെതിരെ കേസെടുത്ത് അന്വേഷിക്കുകയും ശിശുക്ഷേമ സമിതിക്ക് ഉൾപ്പെടെ റിപ്പോർട്ടുകൾ അയക്കുകയും പ്രാഥമിക നടപടികൾ കൈക്കൊള്ളുകയും ചെയ്ത ശേഷം കുട്ടിയെ കോഴഞ്ചേരി സഖി വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് മാറ്റി. തുടർന്ന് പ്രതിക്കായി നടത്തിയ അന്വേഷണത്തിൽ അട്ടച്ചാക്കലിലെ വീടിന് സമീപത്ത് നിന്ന് ഉടനടി പിടികൂടി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. യുവാവിന്റെ ഫോട്ടോ പെൺകുട്ടിക്ക് ഫോണിലൂടെ കൈമാറി കാട്ടി തിരിച്ചറിഞ്ഞ ശേഷം ഞായറാഴ്ച രാവിലെ ഏഴരയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. News bureau, konni.